ഹലോ, ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ചെറിയ പൂന്തോട്ടം നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു കേട്ടോ. ഞങ്ങളുടെ പൂന്തോട്ടത്തിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാനാണ് ഈ ചെടി നട്ടതും വളർത്തിയതും പരിപാലിക്കുന്നതെന്നൊക്കെ. അല്ല കേട്ടോ, ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞാനിതൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ പൂക്കളൊന്നും തൊടാൻ പോലും എന്നെ സമ്മതിക്കാറില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു ഗാർഡൻ. പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഗാർഡനിൽ നിന്ന് തുടങ്ങാം. ഇത് ഞങ്ങളുടെ ഫ്രണ്ടിലെ ഹാങ്ങിങ് ബാസ്ക്കറ്റിലുള്ള പെറ്റൂണിയാസ് ആട്ടോ. പെറ്റൂണിയാസ് ഇങ്ങനെ ഹാങ് ചെയ്ത് വീടിൻ്റെ ഫ്രണ്ടിലേക്കുന്നതാണ് ഒരു പ്രത്യേക അഴകല്ലേ. പിന്നെ ദാ കൊല കുത്തി ഉണ്ടാവുന്ന റോസാപ്പൂക്കൾ. ഒരു തണ്ടിന്ന് തന്നെ എത്ര പൂക്കളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിയേ, ബൊക്കെ പോലെ. ഇനിയുമുണ്ട് ഞങ്ങൾക്ക് റോസ്, മൾട്ടി കളേർഡ് റോസ് ഉണ്ട്. പിന്നെ ദാ യെല്ലോ റോസ്, നല്ല ബേബി പിങ്ക് കളറിലെ റോസ്. അതുപോലെ തന്നെ ദാ ഇത് ശരിക്കും റാണി പിങ്ക് കളറാണേ, നേരിട്ട് കാണാൻ ഒന്നുകൂടെ ഭംഗിയായത്. ഇനി ഞങ്ങളുടെ ബാക്ക് ഗാർഡനിലുള്ള ഹൈഡ്രാഞ്ചിയസ്. ഈ ഹൈഡ്രാഞ്ചികൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ നടുന്ന സോയിലിൻ്റെ പി എച്ച് അനുസരിച്ച് ഇവയുടെ കളർ മാറും. ഞാൻ വാങ്ങിയപ്പോൾ ഈ ഫ്ലവേഴ്സ് ശരിക്കും ബ്ലൂ കളറായിരുന്നേ. നട്ട് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മണ്ണിൻ്റെ പി എച്ച് ആൽക്കലൈൻ ആയതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ കളർ മാറി പിങ്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.